കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആവർത്തനങ്ങളുടെ പുസ്തകം പതിനെ പന്ത്രണ്ടാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നാം ഇന്ന് ഇവിടെ ഓരോരുത്തൻ താന്താന് ബോധിച്ച പ്രകാരമൊക്കെയും ചെയ്യുന്നത് പോലെ നിങ്ങൾ ചെയ്യരുത് എന്ന് കൽപ്പിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, ഇസ്രയേൽ ജനങ്ങളെ കനാൻ ദേശത്തേക്ക് കൊണ്ടുപോകുവാൻ വഴി നടത്തി വന്ന ആ ഒരു മരുഭൂമിയിൽ വെച്ച് ഓരോരുത്തനും താൻ താൻ്റെ ഇഷ്ടം പോലെ പിറുപിറുക്കുകയും തൻ്റെ ഇഷ്ടം പോലെ നടക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് ശിക്ഷാവിധികൾ അവർ ദൈവസന്നിധിയിൽ പിടിച്ചു വാങ്ങുകയും ഒരുപാട് പേർ കൂട്ടത്തോടെ മരിക്കുകയും ചെയ്തു. അതേപോലെ ഇങ്ങനെ വന്നപ്പോൾ അവർ പറ അങ്ങനെ അവർ കനാൻ ദേശത്തേക്ക് എത്തേണ്ട ആ ഒരു സമയമായപ്പോൾ ഇസ്രയേൽ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുന്നതാണ്, നിങ്ങൾ ഇവിടെ താൻ താൻ തൻ്റെ ഇഷ്ടം പോലെ ജീവിച്ചതുപോലെ ഇനി അവിടെ പോയും ജീവിക്കരുത് എന്ന്. പ്രിയ ദൈവമക്കളെ, ലോകപ്രകാരമായി നമ്മുടെ ഇഷ്ടപ്രകാരം നടന്ന ഒരു സമയം നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് ആത്മീകരായി ഒരു ആത്മീക സഭയിൽ ചേർന്നിട്ട് തന്നെ ആത്മീകരെന്ന് നടിച്ചു കൊണ്ടിരിക്കുന്ന പലരും ഇന്നും സ്വാർത്ഥതയ്ക്കും സ്വന്തം ഇഷ്ടത്തിനും വില കൽപ്പിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ സ്വാർത്ഥതയ്ക്കും സ്വന്തം ഇഷ്ടത്തിനും വില കൽപ്പിക്കാതെ ദൈവഹിതം ഇന്നതെന്ന് അറിഞ്ഞ് മുമ്പോട്ട് പോകുവാൻ ദൈവം ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, കർത്താവേ, ഞങ്ങൾ ലോകപ്രകാരമായി ജീവിച്ചു കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഇഷ്ടപ്രകാരം നടന്നു. പക്ഷേ ഇപ്പോഴോ അങ്ങയുടെ രക്തത്താൽ വീണ്ടെടുത്ത് അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങളുടെ ഇഷ്ടപ്രകാരമല്ല, സകലതും ക്രിസ്തുവിൻ്റെ ഇഷ്ടപ്രകാരവും അവൻ്റെ നാമമഹത്വത്തിനുമായി ചെയ്യുവാൻ ഞങ്ങളെ ഓരോരുത്തർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.